ഹായ് ഹലോ, അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ല അടിപൊളി മീൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. ഈ മീൻ ഏകദേശം എഴുന്നൂറ്റൻപത് ഗ്രാമോളം വരും. ഈ മീനിൻ്റെ പേരെന്താണെന്ന് അറിയില്ല, അറിയുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഈ മീൻ വെക്കാനായി ഞാൻ ഒരു ഇരുമ്പിൻ്റെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും അര ടേബിൾ സ്പൂൺ കടുകും കാൽ ടേബിൾ സ്പൂൺ ഉലുവയും ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് ഒരു ഇഞ്ചോളം വലുപ്പത്തിലുള്ള ഇഞ്ചി ചെറുതായി അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ഒരു പത്തല്ലി, ചെറുള്ളി ഒരു ഇരുപതെണ്ണം, ഇവയെല്ലാം ചെറുതായി അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുത്ത് നല്ല ബ്രൗൺ കളറായതിന് ശേഷം ഇതിലേക്ക് നാല് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് ഇട്ട് ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഒരു തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി തീ ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് ഇതിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. പെരിഞ്ചീരകം കാൽ ടേബിൾ സ്പൂൺ, മല്ലിപ്പൊടി അര ടേബിൾ സ്പൂൺ, മുളക് പൊടി രണ്ട് ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി കാൽ ടേബിൾ സ്പൂൺ, കാശ്മീരി ചില്ലി അര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ ആ റോസ് സ്മെല്ല് മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു നെല്ലി വലിയ നെല്ലിക്കയുടെ അളവിൽ ഞാൻ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് പിഴിഞ്ഞ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം.
കുറുകിയ ചാറോട് കൂടിയാണ് നിങ്ങൾക്ക് കറി വേണ്ടതെങ്കിൽ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് ഇപ്പോൾ കുറച്ചധികം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് നന്നായി തിളച്ച് വന്നതിന് ശേഷം ഞാനിതിലേക്ക് ഓരോ മീൻ കഷ്ണങ്ങളായി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഈ ഒരു പുളിയല്ല കുടംപുളിയാണ് നിങ്ങൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് എങ്കിൽ രണ്ടോ മൂന്നോ കുടംപുളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പുളിയും ഉപ്പുമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ മീനെല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്ത് ഇതൊക്കെ നന്നായി അമർത്തി കൊടുക്കാം. ഇനി ഇതൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു അഞ്ചോ ആറോ മിനിറ്റ് വേവിക്കാം.
ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ, വീഡിയോയിൽ കാണുന്നില്ല. അപ്പോൾ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനിയും നല്ല വീഡിയോസുകളുമായി വരുന്നത് വരേക്കും ബായ്.